സുഹൃത്തുക്കളെ, HONEY SYMPHONY എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പാട്ട്, നമ്മൾ പഠിക്കുന്ന പാട്ട് അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഈ പാട്ടാണ്. ഇത് എഫ് ആണ് ഇതിൻ്റെ സ്കെയില്. ഇത് ശങ്കരാഭരണ രാഗത്തിൽ എഫ് ആണ്. പാട്ട് നമുക്ക് തുടങ്ങാം. അതിനു മുമ്പേ നിങ്ങൾ എൻ്റെ ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് 2026 ജനുവരി 1-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആയതുകൊണ്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് പാട്ടിലേക്ക് പ്രവേശിക്കാം. അപ്പം ശങ്കരാഭരണം വായിക്കാം. ഒരു ബ്ലാക്ക് കീ ഉണ്ട്. സ രി ഗ ബ്ലാക്ക് കീയാണ് മാ. അത് ബാക്കിയെല്ലാം പ്രത്യേകം സൂക്ഷിക്കുക. ശങ്കരാഭരണത്തിൻ്റെ റൂട്ട് ഇതാണ്. ഇനി പാട്ട് വായിക്കാം. സ പ പ മ, ഇതാണ് എൻ്റെ സ്വരം. സ പ പ മ മ ഗ ഗ രി രി സ സ സ. ഇത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ വായിക്കണം. സ പ പ മ മ ഗ ഗ രി രി സ സ സ ഗ രി രി ഗ സ സ ഗ രി രി ഗ രി നി ദ പ പ നി പ നി നി സ സ രി സ സ സ സ സ പ പ മ മ ഗ ഗ രി രി സ ഇതാണ് പല്ലവി. പല്ലവി ഇങ്ങനെയാണ് വായിക്കേണ്ടത്. അപ്പോൾ അനുപല്ലവിയാണ് വായിക്കുന്നത്. പ ധ നി the പ the ധ നി the പ ഗ മ പ മ മ ഗ പ പ ധ നി the പ the ധ നി the പ മ മ പ മ ഗ മ പ മ മ പ മ ഗ മ പ മ മ പ മ ഗ മ പ പ ധ നി the പ the ധ നി the പ മ മ പ മ ഗ മ പ. ഉണ്ണിക്ക് ഉണ്ണിക്ക് തിരുമാറിൽ വനമാല, ഉണ്ണിക്ക് തൃക്കൈയിൽ മുളമുരളി. പദനിദാപ പദപാമ മമ പാമ ഗമപ പാദനിദപ പാദനിദപ പദപമ പദ പദപമ മമ പ പാദനിദപ പദപമ മമ പ മ ഗമപ പാദനിദപ പാദനിദപ പദപമ പദപമ മമ പമ ഗമപ. ഉണ്ണിക്ക് തൃക്കൈയിൽ മുളമുരളി, അരയിൽ കസവുള്ള ഗമ ദാ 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 പ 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 പദനി ദ പ പദ പ മ. ഉണ്ണിക്ക് അരയിൽ കസവുള്ള പീതാംബരം, അതാണ് വായിച്ച്. ഗമ ദാ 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 പ ഗമ ദാ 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 പ ദാ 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 പ പദനി ദ പ പദനി ദ പ പദനി ദ പ പദപ്പാമ. അരയിൽ കസവുള്ള പീതാംബരം, അരമണി കിങ്കിണി അരഞ്ഞാണം. മതധാമ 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 മതപ്പമക മധദാമ മധപ്പ മഗ മധപ്പ മഗ ഗരി മധപ്പ ഗരി മധപ്പ ഗരി മധപ്പ. ഇതാണ് അരമണി കിങ്കിണി അരഞ്ഞാണം. ഉണ്ണീവ പാസനിരിസനി പാസനിരിസനി ഉണ്ണീവ ഉറങ്ങാൻ വാ. പാസനിരിസനി വീണ്ടും പാസ ഉറങ്ങാൻ വാ. കണ്ണനാമുണ്ണി വാ. പസനിരിസനി പാസനിരിസനി സപനി കണ്ണനമുണ്ണി വാ. സ കണ്ണനമുണ്ണി വാ. പാസനി നിരിസനി കണ്ണനമുണ്ണി വാ പാസനി നിരിസനി. ഇങ്ങനെ വായിച്ചിട്ട് വീണ്ടും സ പ പ മ മ ഗ ഗ രി രി സ സ സ. ഇതാണ് ഈ പാട്ട്. ചരണം അനുപല്ലവി പോലെ തന്നെയാണ്, വായിച്ചാൽ മതി. ഇത്രയാണ് പറയാനുള്ളത്.